Hello guys, welcome back to channel. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ നമ്മുടെ ഷോർട്സിൽ പറഞ്ഞതുപോലെ നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായിക്ക് ഇത് ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ളൊരു ദിവസമാണ് കേട്ടോ. നിങ്ങളോട് ഞാൻ പരിതാപകരമായും വിഷമകരമായും എപ്പോഴും എനിക്ക് ഹോസ്പിറ്റലിൽ പോകുന്ന വീഡിയോ ഇടാൻ പറ്റുന്നുള്ളൂ. കാരണം റെഗുലർലി നമ്മൾ വിസിറ്റ് ചെയ്യുന്ന ഒരു സ്ഥലം, എല്ലാ ദിവസവും ഒന്ന് മാറുമ്പോൾ ഒന്നായിട്ട് വിസിറ്റ് ചെയ്യുന്ന സ്ഥലം ഇത് മാത്രം. നമ്മൾ പുറത്തോട്ടിറങ്ങുന്ന കാര്യങ്ങളല്ലേ നിങ്ങൾക്ക് കൂടുതലും കാണിച്ചു തരാൻ പറ്റുള്ളൂ. അത് കാരണം നമ്മുടെ മുഴുവൻ വ്ളോഗിലും shopping day, ഷോപ്പിംഗ് അല്ല കേട്ടോ, ഹോസ്പിറ്റൽ ഡേ എന്ന് വരുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കുട്ടന്മാരുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. തൊട്ടപ്പുറത്തെ ബെല്ലൈക്കൺ അമർത്തി നമ്മുടെ തുടർന്നുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാം. ഇപ്പം നിങ്ങൾ തൊട്ട് മുമ്പ് കണ്ടത് നിങ്ങൾ ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് കേട്ടോ. അവിടെ നമ്മുടെ ജോക്കൂട്ടൻ ചേട്ടായിക്ക് പനിയൊക്കെ ആയതുകൊണ്ട് നമ്മൾ മരുന്നൊക്കെ വാങ്ങിച്ചിട്ട് തിരിച്ചത് വീട്ടിലേക്ക് പോകുന്നതാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ എൻ്റെ വായിൽ ഹോസ്പിറ്റൽ ഡേ എന്ന് പറഞ്ഞത് shopping day ആയി. അബദ്ധത്തിൽ പറഞ്ഞതല്ല കേട്ടോ, ആയി മാറി. ഇന്നൊട്ടും പ്ലാൻഡ് അല്ലാത്ത ദിവസമായിരുന്നു. ഞങ്ങളിതേ ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങുന്ന വഴിയെ നമ്മളെ ഡാഡിക്ക് കുറേ നാളായിട്ടോ ഷൂ വേണം, ഷൂ പൊട്ടിയിരിക്കുകയാണ്, വാങ്ങണമെന്നൊക്കെ പറഞ്ഞിങ്ങനെ മാറ്റി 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 ലാഗ് ചെയ്ത് മാറ്റി ചെയ്ത് വെക്കുന്നു. അപ്പോൾ ഇന്നാണ് കേട്ടോ ഒരു അവസരം കിട്ടിയത്. അങ്ങനെ ഞങ്ങളിതേ വരുന്ന വഴിയുള്ള ഒരു കട, ഏതാണ് കട, നമ്മൾ സ്ഥിരം കയറുന്ന കടയാണ് കേട്ടോ. നമ്മുടെ തോപ്പുംപടിയിലുണ്ടായ ഒരു ഷോപ്പാണ്. അതിങ്ങോട്ട് മാറിയേക്കുകയാണ്. മട്ടാഞ്ചേരിക്ക് വരുന്ന വഴിയിലുള്ളൊരു കടയാണ് കേട്ടോ. കരുവേൽപ്പടിയോ അങ്ങനെ എന്തോ ഒരു സ്ഥലമാണ് കേട്ടോ. എനിക്ക് കൃത്യം പ്ലേസ് പറയാൻ അറിയില്ല. അപ്പോൾ ദേ ഡാഡി കയറി. അത് കഴിഞ്ഞ് ഡാഡിക്കൊരു ഷൂ ഒക്കെ എടുത്ത് നമ്മൾ സെറ്റാക്കി കഴിഞ്ഞപ്പോഴേക്കും ഈ കൂടെ പോകുന്നവർക്ക് ഭാഗ്യം ചെയ്തവർ ചില ആളുകളുണ്ടാവില്ല, വെറുതെ ഒരാൾക്കുടെ കൂടെ പോയാലും അവർക്ക് ലക്കാന്ന് പറയുന്ന അമ്മാതിരിയുള്ളൊരു ലക്കാണ് കേട്ടോ നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായിക്ക്. അവസാനം ജോക്കുട്ടൻ ചേട്ടായിക്കും ഡാഡി ദേ ചെരുപ്പ് വാങ്ങിച്ചു കൊടുക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. അയാൾക്ക് ഇട്ടപ്പം തന്നെ ഇഷ്ടമായി കേട്ടോ. ഒരു കാറിൻ്റെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു കേട്ടോ അതിനകത്ത്. അത് കണ്ടപ്പോൾ തന്നെ ഇത് മതി എന്നും പറഞ്ഞത് കവറിലാക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഞങ്ങൾ ഇതൊക്കെ വാങ്ങിച്ച് വീട്ടിൽ പോയി കഞ്ഞിയും കുടിച്ച് കിടക്കാമെന്നും പറഞ്ഞ് പ്ലാൻ ചെയ്തിട്ടാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. അപ്പം ഞങ്ങളിതേ വീടെത്തിയപ്പോഴേക്കും അടുത്ത പണി, അടുത്ത പണിയല്ല കേട്ടോ, അമ്മ ദേ റെഡിയായി നിൽക്കുകയാണ്. ഇതൊട്ടും പ്രീ പ്ലാൻഡ് അല്ലാഞ്ഞൊരു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ എന്ന് പറയാൻ പറ്റില്ല, ഒരു ഒരു ഇതാണ് കേട്ടോ. പുറത്തേക്ക് പോകുന്ന ഒട്ടും പ്ലാൻഡ് അല്ലായിരുന്നു. അപ്പാപ്പനും അമ്മാമ്മയും കൂടി പ്ലാൻ ചെയ്ത് വെച്ചിരുന്ന വെച്ചാണ് പോവാന്ന്. പക്ഷെ പെട്ടെന്ന് ഞങ്ങൾ കോയിൻസിഡൻസ്ലി അവിടെ പെട്ടുപോയി കേട്ടോ. അപ്പാപ്പൻ അവസാനം വല കെട്ടാൻ വേണ്ടി പോയപ്പോഴേക്കും ഞങ്ങൾ നാല് പേരും കൂടി, നാല് പേരെന്ന് പറഞ്ഞാൽ നമ്മുടെ ഡാവിക്കുട്ടനെയും കൂട്ടി കേട്ടോ, ഓട്ടോറിക്ഷയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ നാൾക്ക് ശേഷം ഇങ്ങനെ ഞാനും എൻ്റെ അമ്മയും ജോക്കുട്ടൻ ചേട്ടായിയാണ് പോയി. ഇപ്പോൾ പുതിയൊരു മെമ്പറും കൂടി നമ്മുടെ ഡാവിക്കുട്ടനും വന്നു. അങ്ങനെ ദേ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുടു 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 ഓട്ടോറിക്ഷയിലാണ് നമ്മൾ പോകുന്നത്. വേറെ എവിടെയല്ല കേട്ടോ, ഒരു മുപ്പത് രൂപ പോയിന്റിലേക്ക് അപ്പുറത്തേക്ക് നമ്മുടെ തോപ്പുംപടി ജംഗ്ഷനിലേക്ക് പോകുന്നതാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ദേ നമ്മുടെ ജോക്കുട്ടനും ഡാവിക്കുട്ടനും മമ്മിയും ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന വഴിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇനി പിന്നത്തേക്ക് മാറ്റി വെച്ചാൽ നടക്കത്തില്ല എന്ന് തോന്നിയത് കാരണം ഞാനും അമ്മയും ഇറങ്ങിയതാണ്. അപ്പോൾ ദേ നമ്മുടെ ഓട്ടോറിക്ഷയിൽ നമ്മളിതേ നമ്മുടെ നമ്മുടെ വീടിൻ്റെ വഴിയാണ് കേട്ടോ ഈ കാണുന്ന ജംഗ്ഷൻ. അപ്പോൾ ദേ നമ്മൾ തോപ്പുംപടിയിലേക്ക് പോകുന്ന വഴിയാണിതെല്ലാം.
അങ്ങനെ ഞങ്ങൾ ദേ ഓട്ടോയ്ക്കകത്തിരുന്ന് നമ്മുടെ ഡാവിക്കുട്ടൻ കുറേ കാഴ്ച. അപ്പോൾ ഈ ഇടയ്ക്ക് ഞങ്ങൾ നിർത്തും കേട്ടോ. നമ്മുടെ ഡാവിക്കുട്ടൻ്റെ തള അമ്മാമ്മയോട് ശരിയാക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങിക്കാൻ കയറിയപ്പോൾ ഞങ്ങളൊരിത്തിരി നേരം പോസ്റ്റ് ആയിട്ടോ. അപ്പോൾ അതിനാണ് ഞാൻ ഡാവിക്കുട്ടനെയും നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായിനെയും മടി വെച്ച് ചില്ലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അങ്ങനെ ഞങ്ങൾ അവസാനം നമ്മൾ വിചാരിച്ച കടയിലെത്തി കേട്ടോ. ഞങ്ങൾ പ്ലാൻ ചെയ്ത് വന്നത് നമ്മുടെ നക്ഷത്രയിലാണ്. പ്ലാനിങ് ഒന്നും അല്ല കേട്ടോ, ഒരു മാല മാറ്റി കൊടുത്ത് വേറൊരു മാല എടുക്കാൻ വന്നതാണ്. അല്ലാതെ പുതിയതായിട്ട് നമ്മൾ മാല എടുക്കാൻ വന്നതൊന്നുമല്ല. നമ്മുടെ ദേ അപ്പാപ്പന് സർപ്രൈസ് എന്ന് പറഞ്ഞ് അമ്മാമ്മ കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ദേ അപ്പാപ്പനൊരു മാല എടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നേക്കുന്നത്. അമ്മാമ്മ എടുക്കുകയാണ് കേട്ടോ, നമ്മളല്ല. അമ്മാമ്മ അപ്പാപ്പന് വേണ്ടി സർപ്രൈസായിട്ട് വീഡിയോ ഒരു മാല മാറ്റി എടുക്കുന്നതാണ്. അപ്പോൾ അതേ നമ്മൾ മാലയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. പപ്പയ്ക്ക് ഏകദേശം ഉണ്ടായിരുന്ന ചെയിനാണ് കേട്ടോ ഈ ചെയിന്, സൈക്കിൾ ചെയിൻ. അവസാനം ഞങ്ങളിത് ഈ മാലയിൽ ഞാനാണ് കേട്ടോ മോഡൽ പ്ലാൻ ചെയ്തത്. അപ്പോൾ ദേ അമ്മ അവിടെ ക്യാഷൊക്കെ കൊടുത്ത് അവസാനം ബില്ലൊക്കെ പേയ്മെൻറ്റ് ഒക്കെ. ശരിക്കും സ്വർണ്ണക്കടയിൽ വന്ന് ഞെട്ടിയെന്നും പറഞ്ഞ് ഞാൻ ഷോർട്സ് ചെയ്തായിരുന്നു. അത് വേറൊന്നും കൊണ്ടല്ല കേട്ടോ. ഒരു പവന് എൺപത്തയ്യായിരം രൂപ, അത്രയും റേറ്റായി കേട്ടോ. അതാണ് ഇപ്പോഴത്തെ ഗോൾഡ് റേറ്റ് എന്ന് പറയുന്നത്. ഒരു പവനെടുത്ത് വന്ന് പണിക്കാ പണിക്കാശും അതും ഇതും എല്ലാം കൂടി കൂട്ടിക്കഴിഞ്ഞതേ ആ ചേട്ടൻ ചീട്ടൊക്കെ കീറുന്നത് കണ്ടോ. പക്ഷെ നമുക്കൊരു ഡിസ്കൗണ്ട് ചെയ്തിട്ട് ഏകദേശം ഒരു നയൻറ്റിക്കൊക്കെ തന്നു കേട്ടോ. നമ്മൾ നക്ഷത്രയിലാണ് വന്നത്. നയൻറ്റി അല്ല കേട്ടോ, സോറി, എയ്റ്റി, എട്ട് സീറോ എൺപതിനായിരം രൂപയ്ക്ക് തന്നു കേട്ടോ. എൺപത്തഞ്ച് രൂപയുടെ മുതലാണത്. അപ്പോൾ ദേ ഇത് നല്ല സൂപ്പർ കോഫി ഉണ്ടോ നമുക്ക് കൊടുക്ക തരുന്നതാണ് കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞാനും ജോക്കുട്ടൻ ചേട്ടായും കൂടി കോഫി കുടിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്നതാണ് കേട്ടോ. ഇത് ജോക്കുട്ടൻ ചേട്ടായി എടുത്ത വീഡിയോ ആണേ. അപ്പോൾ നമ്മുടെ ഡാവിക്കുട്ടൻ ഒരു തരത്തിൽ ഇരിക്കുന്നില്ല കേട്ടോ. അതും ഇതൊക്കെ ഗ്ലാസ്സിൽ നിന്ന് ഇങ്ങനെ പുറമേന്ന് ആ സാധനങ്ങളൊക്കെ പെറുക്കി എടുക്കുന്നതാണ്. അപ്പോൾ ഞങ്ങളിതേ മാലയൊക്കെ വാങ്ങിച്ചു. പപ്പയ്ക്ക് സർപ്രൈസ് ചെയ്യാൻ വേണ്ടി വീട്ടിൽ പോകാൻ പ്ലാൻ ചെയ്ത് വീട്ടിലോട്ട് നടക്കട്ടെ അമ്മയെന്ന് പറഞ്ഞപ്പോഴേക്കും അമ്മ പറഞ്ഞു എന്തായാലും ഇറങ്ങിയതല്ലേ. നമ്മുടെ ഡാവിക്കുട്ടന് നമ്മുടെ പരിപാടിക്ക് കിട്ടിയ ഡ്രസ്സാണ് കേട്ടോ നമ്മളും ഓൾമോസ്റ്റ് ഇടുന്നത്. അപ്പോൾ ദൈവം അവിടെ ഒരു പുതിയ ഞങ്ങളുടെ ആ തോപ്പുംപടിയിലെ ഒരു പുതിയൊരു ചേച്ചിയുടെ കടയാണ് കേട്ടോ. ഒരു പുതിയ കട വന്നപ്പോഴേക്കും ഒരു പൊരിപ്പ് കട വന്നപ്പോഴേക്കും അമ്മ ആ ചേച്ചിനെ എന്തായാലും മോളെ നല്ല ഒരു ചേച്ചി ഇന്ന് ചെയ്യുന്ന നല്ല പഴംപൊരി എന്നൊക്കെ പറഞ്ഞ് അമ്മ കയറി വർത്താനമൊക്കെ പറഞ്ഞ് അവിടുന്ന് ഞങ്ങൾ അഞ്ച് പഴംപൊരിയും വാങ്ങിച്ച് നമ്മുടെ ജോക്കുട്ടിനെ കിറ്റിലാക്കി കൊടുത്തിട്ട് അടുത്ത കടയിലേക്ക് കയറുന്നതാണ്. നമ്മുടെ ഡാവിക്കുട്ടിന് പരിപാടിക്ക് കിട്ടിയ ഡ്രസ്സ് മാത്രമേ ഉള്ളൂ കേട്ടോ. അതൊക്കെ ഏകദേശം ഞങ്ങൾ അവിടെ ഇവിടെയൊക്കെ കൊടുത്തു. അങ്ങനെ ഏകദേശം തീർന്നു. കുഞ്ഞിന് ഉടുപ്പില്ലാന്ന് വേണം പറയാം. അപ്പം ഞങ്ങൾ അത്യാവശ്യത്തേക്ക് അവൻ എവിടെയെങ്കിലും നല്ലൊരു രണ്ട് ഉടുപ്പ് വാങ്ങിക്കാൻ വേണ്ടി പുറത്തേക്ക് പോകുമ്പോൾ നല്ലൊരു ഉടുപ്പില്ല കേട്ടോ കുഞ്ഞിന്. അപ്പോൾ ഈ ഇട്ട ഉടുപ്പ് തന്നെ തന്നെ പിന്നെ ഈ മാറിയിടുന്നത്. അപ്പോൾ കുഞ്ഞിന് രണ്ട് ഉടുപ്പ് അമ്മാമ്മ എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കടയിൽ കയറി ഞങ്ങൾ രണ്ട് ഉടുപ്പൊക്കെ എടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ദേ ബേക്കറിയിലേക്ക് വന്നേക്കാണ്. ഇത് എന്തിനാ വന്നതെന്ന് ഞാൻ അമ്മേനോട് ചോദിച്ചു. പക്ഷെ ഒരു റീസൺ ഇല്ല കേട്ടോ. കുഞ്ഞ് അമ്മയ്ക്ക് ഈ പേരും പറഞ്ഞ അമ്മയ്ക്ക് ജിലേബിയൊക്കെ കഴിക്കാന്നൊക്കെ പറഞ്ഞാണ് ഞാൻ അമ്മേനെ കളിയാക്കിയത്. പക്ഷെ പാവം അമ്മയൊന്നും കഴിച്ചില്ല കേട്ടോ. നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായിക്കാണ് കൊടുത്തത്. ജോക്കുട്ടൻ ചേട്ടായിക്കും ഡാവിക്കുട്ടനും നൈസിന്. അപ്പോൾ ദേ ഇതൊരു ബിസ്ക്കറ്റ് അവർ പറഞ്ഞ എന്തെന്നാണ് ഒരു ചോക്ലേറ്റിൻ്റെ ഒരു ബിസ്ക്കറ്റ് ഉണ്ട്, അത് തപ്പുന്നതാണ് കേട്ടോ. അവസാനം ആ കടയിരുന്ന പുലിങ്കൂട്ടിൻ്റെ അകത്തിരുന്ന അങ്കിളിനെ ഞങ്ങൾ പുറത്തേക്കാക്കിയിട്ട് ഇത് ഇത്രയും സാധനങ്ങൾ വാങ്ങിച്ചു കൂട്ടി കേട്ടോ. അവസാനം അവൻ ചോദിച്ച ബിസ്ക്കറ്റ് ഇല്ലാഞ്ഞിട്ട് ഓറിയോ ബിസ്ക്കറ്റിൽ ജോക്കുട്ടൻ കൃതാജ്ഞ കൃതാർത്ഥനായി എന്ന് വേണം പറയാൻ. അപ്പം ഞങ്ങൾ ഏകദേശം സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ദേ ബില്ലടിക്കുന്നതാണ് കേട്ടോ കാണുന്നത്. ബില്ല് സാധനങ്ങൾ കൂട്ടി വന്നപ്പോൾ ഒന്നുമില്ലാതെ തോന്നി, പക്ഷേ നല്ല ബില്ല് വന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ദേ ആ ബില്ലൊക്കെ ആയിട്ടും സാധനങ്ങളൊക്കെ ആയിട്ടും ദേ മിഠായിയൊക്കെ അമ്മാമ്മ വാങ്ങിച്ചു കൊടുക്കുന്നതാണ് കാണുന്നത്. നമ്മുടെ ഡാവിക്കുട്ടൻ മിൽക്കി ബാർ കഴിക്കും കേട്ടോ. ചോക്ലേറ്റിന് അങ്ങനെ കൊടുക്കാം, മിൽക്കി ബാർ കൊടുക്കും കുഞ്ഞിന്. അപ്പം ഒത്തിരി കൊടുക്കില്ലെങ്കിൽ ഇത്തിരി കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ ദേ വീട്ടിലേക്ക് പോകുന്നതാണ്. നിങ്ങൾ അടുത്ത ഓട്ടോറിക്ഷയിലേക്ക് കയറി. ഇവന്മാരായിട്ട് നടക്കുന്നത് ടാസ്ക് ആയതുകൊണ്ടാണ്. ഞാനും അമ്മയും കൂടി മാത്രമാണെങ്കിൽ നമ്മൾ ഈ ഓട്ടോറിക്ഷ പിടിക്കില്ല കേട്ടോ. നമ്മൾ നടന്നു പോകാന്നുള്ള ദൂരേ ഉള്ളൂ. അപ്പോൾ ദേ നല്ല തിരക്കായിരുന്നു കേട്ടോ. സ്കൂൾ വിട്ട സമയമായതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു റോഡിൽ. അപ്പം ഞങ്ങളിതേ ഓട്ടോയിൽ ഇരുന്ന് സ്വർണത്തിൻ്റെ വിലയുടെയും കാര്യങ്ങളുടെയൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ആ മിഠായിയൊക്കെ ജോ ഡാവിക്കുട്ടന് പൊളിച്ച് വെച്ച് കൊടുക്കുന്നതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അപ്പം നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായി ഇതേ ഈ പോകുന്ന വഴി അമ്മേനെ കൊണ്ട് മാസ്കപ്പ് മാസ്കൊക്കെ വാങ്ങിച്ചു കേട്ടോ, മാസ്കപ്പേന്ന്. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ പോകുന്നതാണ് നിങ്ങൾ കാണുന്നത്. അത് കഴിഞ്ഞപ്പോൾ ദേ അമ്മാമ്മയും മോനും കൂടി ഒരു വഴിക്കും ഞാൻ ദേ വീട്ടിലേക്കും പോയി. അമ്മാമ്മ ദേ പാലൊക്കെ വാങ്ങിക്കണം എന്നൊക്കെ പറഞ്ഞ് ജോക്കുട്ടനുമായിട്ട് നടന്നു പോയതാണ്. അപ്പം ഞങ്ങൾ നിൽക്കാത്തത് കാരണം, നമ്മുടെ ഡാവിക്കുട്ടൻ ഇടഞ്ഞത് കാരണം ഞങ്ങൾ ദേ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദേ എനിക്ക് ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുമ്പോഴും എൻ്റെ കയ്യിൽ ഫോണിൽ കുട്ടീനെയൊക്കെ വെച്ചിട്ട് എടുക്കുന്നത് കാരണം ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പാളിപ്പോകുന്നുണ്ട്. നിങ്ങൾ ക്ഷമിച്ചേക്കണേ, വീഡിയോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തെറിക്കുന്നുണ്ട്. അപ്പോൾ ദേ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇടവഴി നടന്ന് ഞങ്ങളുടെ വീട്ടിലേക്ക് എത്തുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ഡാഡി എന്നുള്ളത് കാരണം ഞങ്ങൾക്ക് ബാക്കിയുള്ള വീഡിയോസും കാര്യങ്ങളും എടുക്കാൻ പറ്റില്ല, ഞാൻ മറന്നുപോയി കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായി പോയ വഴി തിരിച്ച് സാധനങ്ങളുമായിട്ട് വന്ന് കയറുന്നതാണ്. അപ്പോൾ അവിടെ വെക്കിടാന്ന് പറയുമ്പോൾ ഇവിടെ കൊണ്ടുവന്ന് വെക്കുന്നതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഈ പിള്ളേരുള്ള വീട്ടിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫസ്റ്റ് ടാസ്ക് വാങ്ങിച്ച സാധനം എടുത്ത് കഴിക്കാൻ വെച്ച് കൊടുത്തില്ലേ നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായി സമ്മതിക്കില്ല കേട്ടോ. അപ്പോൾ ഞാൻ ജോക്കുട്ടൻ ചേട്ടായിക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇങ്ങനെ വെച്ചെടുത്ത് കാണിക്കുന്നത് തന്നെ കേട്ടോ. ജോക്കുട്ടൻ ചേട്ടായി വന്ന് സാധനം എടുത്ത് കഴിക്കാൻ അവൻ ആദ്യം തന്നെ വെച്ച് കൊടുക്കണം. അപ്പോൾ ഇത് നിങ്ങൾ വീഡിയോക്കകത്ത് കണ്ടായിരുന്നു, നമ്മളെന്തോ ചായക്കടിക്ക് എന്തോ പഴംപൊരിയും പിന്നെ സ്വീറ്റ് പൊറോട്ടയും മുട്ട പെപ്സോ അങ്ങനെ എന്തൊക്കെ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ജോക്കുട്ടൻ ചേട്ടായിക്ക് വന്ന പാടെ അത് കഴിക്കണം കേട്ടോ. അപ്പോൾ കൊതുക് കടിച്ചിട്ട് താഴെ ഇരുത്തുന്നില്ല, നമ്മുടെ ഡാവിക്കുട്ടനും ഇടയ്ക്ക് കൂടി കയറുന്നുണ്ട് കേട്ടോ. നല്ല കൊതുകാണ്, മഴയൊക്കെ ആയതുകൊണ്ട് അമ്മാമ്മയുടെ വീട്ടിൽ. അപ്പോൾ നമ്മൾ ഇരുത്തുന്നില്ലായിരുന്നു, ആളാണ് കേട്ടോ.
പനിയുള്ള കൊതുക്.
പറഞ്ഞിട്ട് കേൾക്കാതെ എഗ് പപ്സ് വേണമെന്ന് പറഞ്ഞ് നിർബന്ധിച്ച് വാങ്ങിച്ച് കഴിക്കുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും കഴിക്കട്ടെ എന്ന് ഓർത്തു. അങ്ങനെ ദേ പഴംപൊരി ഡാഡി വന്നിട്ടുണ്ടായിരുന്നു. ഡാഡിനെ വീഡിയോക്കകത്ത് കാണിക്കാൻ ഇഷ്ടമില്ല കേട്ടോ ഡാഡിക്ക്. അങ്ങനെ ദേ പാല് വാങ്ങിക്കാൻ പോയ ആൾ രണ്ടാമത് അവിടെ നിന്ന വഴിയിരുന്ന ആളുകളോട്ടൊക്കെ വർത്താനം പറഞ്ഞിട്ട് വന്ന് കയറുന്ന വരക്കമാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അപ്പം അമ്മ എവിടെ പോയി കിടക്കുകയായിരുന്നു, ഞങ്ങളുടെ കടിയൊക്കെ തീർത്തു എന്നൊക്കെ പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ ദേ മോനെ കൊണ്ടുവന്ന് കാണിക്കുന്നതാണ് ഈ കാണിക്കുന്നത്. ആദ്യം തന്നെ കൊണ്ടുവന്ന് കയറിയപ്പോൾ തന്നെ ജിജോയുടെ കിറ്റ് കൊടുത്തിട്ട് നോക്കും മോനെ പപ്പയ്ക്കുള്ളതാന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ജിജോയാണ് കേട്ടോ ഗിഫ്റ്റ് പൊട്ടിക്കുന്നത് തന്നെ ഫസ്റ്റ്. ഞങ്ങൾ ഞാൻ പോലും കണ്ടില്ല കേട്ടോ. ഞങ്ങൾ ബില്ലും പേയ്മെൻറ്റ് ചെയ്യാനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന കാരണം ഞാൻ കണ്ടില്ലായിരുന്നു സാധനം പേ ചെയ്തതും. അപ്പോൾ അതിനകത്ത് ചെറിയൊരു ഗിഫ്റ്റ് ഗിഫ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഡാഡി എടുത്ത് കാണിക്കുക എടുക്കുകയൊക്കെ ചെയ്യാണ്. അപ്പോൾ ഡാഡി വന്നിട്ട് ഫസ്റ്റ് പൊട്ടിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഡാഡി എടുത്തോ ഡാഡി മാലയെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ തമാശയൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ തുറക്കുന്നത് തന്നെ. അപ്പോൾ ദേ ഇതാണ് പപ്പയ്ക്ക് എടുത്ത ചെയിൻ കേട്ടോ. ഒരു പവൻ്റെ ചെയിനാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ദേ പപ്പയ്ക്ക് ഇതുവരെ ഇല്ലാത്ത മോഡലാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു മാല മാറി അമ്മയ്ക്ക് ആഗ്രഹം, പപ്പ കുറേ ദിവസമായി പറയുന്നു. അപ്പോൾ ഈ ചെയിനല്ല ഡാഡി എന്നൊക്കെ പറഞ്ഞ് ഞാൻ കാണിക്കുകയാണ് കേട്ടോ. അപ്പം ഡാഡിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഈ മോഡൽ വേറെ മോഡലില്ലേ പൊട്ടിപ്പോവില്ല എന്നൊക്കെ പറഞ്ഞ് ഡാഡി ഡാഡിയുടെ കമൻറ്റ് പറയുന്നതാണ് കേട്ടോ നിങ്ങളീ കാണുന്നത്. അപ്പോൾ ദേ അപ്പാപ്പൻ ദേ വല കെട്ടാൻ പോയേക്കാണേ. അപ്പാപ്പൻ അറിഞ്ഞായിരുന്നു, പക്ഷേ ഒരു സർപ്രൈസ് എന്നുള്ള രീതിയിൽ ഞങ്ങൾ പ്ലാൻ ചെയ്തു കേട്ടോ. ഒരു വീഡിയോ ഒക്കെ താ, സർപ്രൈസ് വീഡിയോ ഒക്കെ താ പപ്പ എന്നൊക്കെ പറഞ്ഞ് ഞാൻ പറയും കേട്ടോ. അപ്പോൾ സർപ്രൈസൊക്കെ തരാന്നൊക്കെ പറഞ്ഞ് വാക്കൊക്കെ പറഞ്ഞുകൊണ്ട് പോയേക്കാണ് പപ്പ. പക്ഷെ പപ്പയ്ക്ക് അറിയാം കേട്ടോ സർപ്രൈസ് ഒന്നും അല്ല. അപ്പോൾ ദേ ഇതാണ് കേട്ടോ നക്ഷത്ര ജ്വല്ലറി എന്നാണ് നമ്മൾ എടുത്തത്. ഇതേ കണക്കത്തെ ഒരു സാധനമാണ് കേട്ടോ കിട്ടിയത്. വലിയ ക്വാളിറ്റി ഒന്നും ഇല്ല, പക്ഷേ കൊള്ളാം ഇല്ലേ ഒരു എന്നുള്ള രീതിയിൽ അമ്മയ്ക്ക് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് കുഞ്ഞാവയ്ക്ക് ഇതേ രണ്ട് ഉടുപ്പ് വാങ്ങിച്ചു ഡാഡി എന്നും പറഞ്ഞാൽ അത് ഫസ്റ്റ് തുറന്ന് പൊട്ടിക്കാൻ ആഗ്രഹം ഡാഡീനെ കാണിക്കാൻ നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായിക്കായിരുന്നു കേട്ടോ. ജോക്കുട്ടൻ ചേട്ടായി കുറേ നേരം ഇതിങ്ങനെ വെച്ച് അമ്മേന്നൊക്കെ കാണിച്ച് ഒരു വീഴ്ചയൊക്കെ വീണിട്ടിരിക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ ഇത് നമ്മുടെ പപ്പതേ വല കെട്ടിയിട്ട് വന്നിട്ട് കൊണ്ടുവന്ന് കാണിക്കുമ്പോൾ ഞാൻ സർപ്രൈസ് ആവണേ ഇപ്പോൾ ആ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടെന്നൊക്കെ പറഞ്ഞ് വെറുതെ കേട്ടോ ഒരു രസത്തിന്. അപ്പോൾ അമ്മ അതൊക്കെ കാണിച്ചു കൊടുത്ത് പപ്പ കളിയാക്കുന്നതാണ് കേട്ടോ എന്നെ കാണുന്നത്. പപ്പയുടെ സന്തോഷമാണ് നിങ്ങൾ ഈ മുഖത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. പപ്പയ്ക്ക് ഭയങ്കര ഹാപ്പിയായിട്ടോ. അപ്പോൾ കുറേ ദിവസമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു ഈ മാലയുടെ കാര്യം. അങ്ങനെ ദേ മാല എടുത്തോണ്ട് പപ്പ സർപ്രൈസ് ആയത് കണക്ക് കാണിച്ചതാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ദേ പപ്പയ്ക്ക് അമ്മ മാലയിട്ട് കൊടുക്കുന്ന ചടങ്ങും ഇവിടെ തന്നെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അത്രയൊക്കെയുള്ളൂ വീഡിയോ. അപ്പോൾ ഈ ഷോപ്പിംഗ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്തിരി നേരം കഴിയുമ്പോൾ അപ്പം അങ്ങ് മാല ഊരി വെക്കും കേട്ടോ. വലകെട്ടിനൊക്കെ പോകുന്ന കാരണം ഈ മാല ഇട്ടുകൊണ്ട് പോയാൽ ശരിയാവില്ല, ഉടക്കും എന്നൊക്കെ പറഞ്ഞ് ചെയ്യുന്നതാണ്. പപ്പ അമ്മയുടെ കയ്യിൽ തന്നെ തിരിച്ച് ഊരി കൊടുത്തു. അപ്പം മാലയൊക്കെ നോക്കി എൻ്റെ ഡിസൈനാണപ്പം കൊള്ളാവോ എന്നൊക്കെ ചോദിക്കുന്നതാണ് ഞാൻ കാണുന്നത്. അപ്പോൾ അതേ അമ്മ ഓരോ മോഡലും കാര്യങ്ങളൊക്കെ കിട്ടിയതും അവിടുത്തെ റേറ്റും കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പോൾ നമ്മുടെ ഡാവിക്കുട്ടൻ അപ്പാപ്പനെ കണ്ടു കഴിഞ്ഞാൽ ഇരിക്കത്തില്ലല്ലോ. അപ്പോൾ അത് എത്രയൊക്കെയുള്ളൂ വീഡിയോ. അപ്പോൾ ഹോപ്പ് you guys എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Do like, share and subscribe. അപ്പോൾ അത്രയൊക്കെയുള്ളൂ. Tata, bye bye, thank you. അടുത്ത വീഡിയോ കാണാം.